നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാമിൻ യമാലും ലിയോ മെസ്സിയും, ആ ഒരു ചിത്രമുണ്ടല്ലോ, Yamal കുഞ്ഞായിരിക്കുമ്പോൾ Messi എടുക്കുന്ന ചിത്രം. അത് വെച്ചുകൊണ്ട് പല വാർത്തകൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയല്ലേ? മെസ്സിയുടെ അനുഗ്രഹം ലാമിൻ യമാലിന്, അങ്ങനെ രണ്ട് ലെജൻഡുമാർ പിറവിയെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ചിത്രം വെച്ചുകൊണ്ട് പലതരത്തിലുള്ള വാർത്തകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും ഇത് നമ്മുടെ ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും ഇത്തരത്തിലുള്ള വാർത്തകളും മറ്റുമൊക്കെ വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവിനോട് തന്നെ ഇത് ചോദിക്കുകയാണ്, അന്ന് Messi നിങ്ങളുടെ കുഞ്ഞിനെ അനുഗ്രഹിച്ചോ എന്ന്. ലാമിൻ യമാലിൻ്റെ പിതാവിനോട്, മുനീർ നസ്രോയിയോടാണ് ചോദ്യം. അപ്പോൾ മുനീർ നസ്രോയിയുടെ മറുപടി നോക്കുക. അദ്ദേഹം പറഞ്ഞു, ഇനിയിപ്പോ ലയണൽ മെസ്സിയെ ലാമിനാണോ അനുഗ്രഹിച്ചത്? Lamine blessed Leo Messi? I don't know, ചിലപ്പോൾ അങ്ങനെയാവാം, എനിക്കറിയില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മകനാണ് എല്ലാറ്റിലും ബെസ്റ്റ്. ഇത് അദ്ദേഹം പറയുന്നത് മൊണ്ടോ ഡിപ്പോർട്ടീവോയോടാണ്. അതിപ്പം പലരും തെളിവ് ചോദിച്ചു വരുമല്ലോ, അതുകൊണ്ട് പറയുകയാണ്. E S P N F C കൃത്യമായിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഈ ഒരു സംഭവം. മുനീർ നസ്രോയി പറയുന്നത്, അതായത് ലാമിൻ യമാലിനെ Leo Messi അനുഗ്രഹിച്ചോ എന്നുള്ളതാണ് മൊണ്ടോ ഡിപ്പോർട്ടീവോയുടെ ഭാഗത്ത് നിന്ന് വരുന്ന ചോദ്യം. അതിനുള്ള മറുപടിയാണിത്. അങ്ങനെയല്ല, നേരെ തിരിച്ച് ലാമിൻ Messi അനുഗ്രഹിച്ചതായിക്കൂടെ? അങ്ങനെയാവാലോ, ആർക്കറിയാം. ഏതായാലും എൻ്റെ മോനാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റ്, എല്ലാറ്റിലും അവൻ ബെസ്റ്റാണ് എന്നാണ് ഇപ്പോൾ മുനീർ നസ്രോയിയുടെ മറുപടി. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടി നോക്കാം. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും അവൻ്റെ ഈ ഒരു പ്രകടനത്തിൽ ഞാൻ വളരെയധികം സന്തോഷം കൊള്ളുന്നു. സ്പെയിനിൽ എല്ലായിടത്തു നിന്നും വലിയ സ്നേഹമാണ് ഞങ്ങൾക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഫൈനലെത്തിയിരിക്കുകയാണ്. എല്ലാ പ്ലേയേഴ്സിൻ്റെയും കാര്യത്തിലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ മകൻ്റെ കാര്യത്തിൽ അവൻ ജനിച്ചപ്പോഴേ എനിക്ക് പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. അവൻ സ്റ്റാർ ആകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. എല്ലാ അച്ഛന്മാരും അങ്ങനെയാണ്, അവരുടെ മക്കൾ ഏറ്റവും ബെസ്റ്റ് ആകണം എന്നാണല്ലോ ആഗ്രഹിക്കുകയും പ്രതീക്ഷയും ഒക്കെ ഒക്കെ ചെയ്യുക. ലാമിൻ്റെ കാര്യത്തിൽ അവൻ്റെ ജീവിതത്തിൽ ഭാവിയിൽ എല്ലാറ്റിനും ഞാൻ ഭാവുകങ്ങൾ നേരുകയാണ്. And I hope they win the Euros and become champions എന്നുകൂടി അദ്ദേഹത്തിന്റെ പിതാവ് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.